ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ സഭ ഇന്ന് നമ്മുടെ ധ്യാനത്തിനായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 29 മുതലുള്ള വാക്യങ്ങളാണ്. വചനം ഇപ്രകാരം പറയുന്നു: ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇത് അടയാളം അന്വേഷിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പേ യേശുക്രിസ്തു ജനത്തെ നോക്കി പറഞ്ഞ ഒരു വാചകമാണ്. എന്നാൽ ഇന്ന് നമ്മെ നോക്കി വചനം ഇത് തന്നെയാണ് പറയുക, ഇത് ദുഷിച്ച തലമുറയാണ്, കാരണം നാം ഇപ്പോഴും അടയാളങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുക? വചനം വീണ്ടും പറയുകയാണ്, യോന നിനവാക്കാർക്ക് എപ്രകാരം അടയാളമായിരുന്നുവോ അതുപോലെ തന്നെയാണ് യേശുക്രിസ്തു നമുക്കും അടയാളം. യോന നിനവാക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. അങ്ങനെയെങ്കിൽ ഇത് നന്നായിട്ട് അറിയാവുന്ന നാം ഓരോരുത്തരും വീണ്ടും അടയാളങ്ങൾക്ക് പിന്നാലെ പോകുന്നത് എന്തുകൊണ്ട്? ഈ പറയുന്ന മനുഷ്യപുത്രനെ പറ്റി ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്, ഒത്തിരിയേറെ നാം പഠിച്ചിട്ടുണ്ട്, പല അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്, ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നാം കണ്ടിട്ടുണ്ട്, അവൻ്റെ പല പ്രവർത്തനങ്ങളും പലരിലൂടെ നാം കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും വീണ്ടും വീണ്ടും അടയാളങ്ങൾ നാം അന്വേഷിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിന് പിന്നാലെ പോകുന്നുവെങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ടായിരിക്കണം. അത് നമ്മുടെ വിശ്വാസരാഹിത്യമാണ്. ഇത്രയൊക്കെ യേശുവിനെ പറ്റി അറിഞ്ഞിട്ടും ധാരാളം അടയാളങ്ങൾ അവൻ നൽകിയിട്ടും വീണ്ടും അടയാളങ്ങൾക്ക് പിന്നാലെ പോകുന്നുവെങ്കിൽ അവനെപ്പറ്റി ശരിയായ അറിവ് എന്ന് മാത്രമല്ല, ശരിയായ വിശ്വാസം നമുക്കില്ല എന്നുള്ളതാണ്. ക്രിസ്തു എൻ്റെ രക്ഷകനും നാഥനുമാണ് എന്ന് നാം ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ ഒരിക്കലും മറ്റൊരു അടയാളത്തിന് പിന്നാലെ നാം പോവുകയില്ല. കാരണം ഈ അടയാളങ്ങളെല്ലാം നൽകുന്നവൻ നമ്മുടെ കൂടെയാണ്, അല്ലെങ്കിൽ അവൻ നമ്മുടെ ജീവിതത്തിലാണ്, നാം അവൻ്റെ കൂടെയാണ്. അങ്ങനെ ഒരു അടിയുറച്ച വിശ്വാസം നമുക്ക് എന്ന് നഷ്ടപ്പെട്ടുവോ അന്ന് മുതലാണ് നാം അടയാളങ്ങൾക്ക് പിന്നാലെ പായുക. അങ്ങനെയെങ്കിൽ നാം ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തെ പറ്റിയാണ്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്താനുഭവങ്ങളുണ്ടായ എത്രയോറെ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ നിമിഷങ്ങളെപ്പറ്റി നാം ചിന്തിച്ചെടുക്കണം. അവിടെയും ഇവിടെയും കണ്ട കാര്യങ്ങളോ, അവിടെ ഇവിടെയും കിട്ടിയ അത്ഭുതങ്ങളോ, അല്ലെങ്കിൽ അവിടെ ഇവിടെയും കണ്ട അടയാളങ്ങളുടെ പുറകെ അല്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് യേശു മിശിഹ തൊട്ട നിമിഷങ്ങൾ, ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ, കരഞ്ഞ എത്രയേറെ നിമിഷങ്ങളുണ്ടായപ്പോൾ, നിലവിളിച്ച നിമിഷങ്ങളുണ്ടായപ്പോൾ സാന്ത്വനമായി അവൻ അടുത്ത് വന്ന നിമിഷങ്ങളെ നമുക്ക് ഓർത്തെടുക്കാം.
ബുദ്ധിമുട്ടും പ്രയാസവുമായി ഒരു വ്യക്തി നമ്മുടെ കൂടെ ഇല്ല എന്ന് നാം വിശ്വസിച്ചപ്പോൾ പോലും ഒരാശ്വാസമായി നമ്മുടെ മുന്നിൽ വന്ന കർത്താവിനെ നമുക്ക് ഓർത്തെടുക്കാം. പല പ്രശ്നങ്ങളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും നാം കടന്നു പോയിട്ടുണ്ട്. പല രൂപത്തിൽ കർത്താവ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. സാന്ത്വനമായി, സ്നേഹമായി, കാരുണ്യമായി, അങ്ങനെ ഏതൊക്കെ അവസ്ഥയിലൂടെ വരാനായിട്ട് സാധിക്കുമോ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാനായിട്ട് എന്തൊക്കെ വഴികളുണ്ടോ ആ വഴികളിലൂടെ എല്ലാം കടന്നു വന്നുകൊണ്ട് നമ്മെ ആശ്വസിപ്പിച്ച, നമ്മെ കൂടെ നിർത്തിയ ഒരു കർത്താവ് നമുക്കുണ്ട്. അത് നാം ആത്മശോധന ചെയ്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഒരിക്കലും നാം മറ്റ് അടയാളങ്ങൾക്ക് പിന്നാലെ പോവുകയില്ല. കാരണം എനിക്കാവശ്യമായ അടയാളം എൻ്റെ കർത്താവ് യേശു മിശിഹ എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നാം മനസ്സിലാക്കുകയാണെങ്കിൽ ഇതിന് പുറകെ പോകുന്ന അടയാളങ്ങൾക്ക് പിന്നാലെയും അത്ഭുതങ്ങൾക്ക് പിന്നാലെയും പോകുന്ന മറ്റു മനുഷ്യരെ കൂടെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം എൻ്റെ ഉള്ളിലുള്ള കർത്താവിൻ്റെ സ്നേഹം നിറഞ്ഞൊഴുകുന്ന സ്നേഹമാണ്. എൻ്റെ കർത്താവിൻ്റെ ഉള്ളിലുള്ള കാരുണ്യം നിറഞ്ഞു കവിയുന്ന കാരുണ്യമാണ്. അത് മറ്റുള്ളവരിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. അങ്ങനെയെങ്കിൽ എല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. എപ്പോൾ? അവനെ നമ്മുടെ നാഥനും കർത്താവുമായി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ, അവൻ എൻ്റെ ഉള്ളിലുണ്ട്, അവൻ എന്നിലൂടെ പ്രവർത്തിക്കുന്നുവെന്ന് നാം തിരിച്ചറിയുന്ന ആ നിമിഷം, അവനിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ആ നിമിഷം നമുക്കപ്രകാരം പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. ഈ 3 നോമ്പ് കാലഘട്ടത്തിൽ നാം ആത്മശോധന ചെയ്യുകയായിരുന്നു, കൂടുതൽ മാനസാന്തരത്തിലേക്ക് പോവുകയായിരുന്നു. വലിയ നോമ്പിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അതിലേക്കുള്ളൊരു യാത്ര തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ ദൈവകാരുണ്യത്തെപ്പറ്റി, ദൈവകൃപയെപ്പറ്റി, ദൈവം നമ്മുടെ ഉള്ളിൽ വസിച്ച നിമിഷങ്ങളെപ്പറ്റി, ദൈവം നമ്മളിലൂടെ പ്രവർത്തിച്ച അത്ഭുതങ്ങളെപ്പറ്റി, അടയാളങ്ങളെപ്പറ്റി കൂടുതൽ ചിന്തിച്ചുകൊണ്ട്, കൂടുതൽ ധ്യാനിച്ചുകൊണ്ട് ദൈവകൃപയ്ക്കായിട്ട് കൂടുതൽ കാരുണ്യം ചൊരിയുന്ന, കൂടുതൽ സ്നേഹം ചൊരിയുന്ന വ്യക്തികളായിട്ട് മാറുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള വലിയൊരു നിമിഷമാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമുക്ക് ചിന്തിക്കാം. അവിടുത്തെ വചനത്തെപ്പറ്റി കൂടുതലായിട്ട് നമുക്ക് ആത്മശോധന ചെയ്യാം. നമുക്ക് നമ്മുടെ ജീവിതത്തെപ്പറ്റി തന്നെ ആത്മശോധന ചെയ്തുകൊണ്ട് വചനത്തെപ്പറ്റി കൂടുതൽ ധ്യാനിക്കാം. അവൻ നമ്മുടെ ജീവിതത്തെ തൊട്ട നിമിഷങ്ങളെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുവഴി മറ്റുള്ളവരെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഈ നോമ്പിലേക്കുള്ള യാത്ര കൂടുതൽ സന്തോഷത്തോടുകൂടി മറ്റുള്ള അടയാളങ്ങൾക്ക് പിന്നാലെ പോകാതെ എൻ്റെ ഉള്ളിലുള്ള ഈശോയെ പ്രഘോഷിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട്, ആ യാത്ര കണ്ട് മറ്റുള്ളവരും സന്തോഷത്തോടുകൂടി ഹല്ലേലൂയ പാടി നമ്മെ അനുഗമിക്കുവാനായിട്ട്, അങ്ങനെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവൻ രക്ഷാകര ദൗത്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള വലിയൊരു വിളി, അതിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.